എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഇതിനകത്ത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത, ജാതി വലിയ പ്രശ്നമാണ്. അപ്പൊ ജാതി അനുസരിച്ച് ഈ കൗപീനവും നൂലും ധരിച്ചൊക്കെ ഉള്ളവർ ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ. അങ്ങനെ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇപ്പൊ പലർക്കും ഈ ആളുകൾ കരുതുന്നത് എൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ മിക്കവാറും താഴ്ന്ന ആളുകളായിരിക്കും കൂടുതൽ വരിക, അല്ലാത്തവരൊന്നും എത്തില്ല എന്ന്. ബുദ്ധിയുള്ളവർ വരുന്നതാണ് എൻ്റെ കണ്ടെത്തല്. ഇവിടെ ജാതിക്കൊരു പ്രസക്തിയില്ല. ഇപ്പൊ നിബു നായർ സമുദായമാണ്, അതേപോലെ തന്നെ അയ്യർ സമുദായം, അങ്ങനെ കുറെ പേര് ഫോളോ ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മുടെ
അപ്പൊ അവരവരുടെ ബുദ്ധിയാണ് കാണിക്കുന്നത്. നമുക്ക് ഈ രണ്ടാം വട്ടം നെഗറ്റീവ് ഒക്കെ എടുക്കും. അപ്പൊ രണ്ടു പ്രാവശ്യം വന്നല്ലോ.
അതെ
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഫസ്റ്റ് ടൈമിൽ പൂജ കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ടൈമിൽ ആക്ച്വലി ഞങ്ങള് ഞങ്ങൾ വൈഫും ഞങ്ങൾ വൈഫ് ആൻഡ് ഹസ്ബൻഡ്, ഞങ്ങൾ ഞാൻ എന്ത് പറയുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും പുള്ളിക്കാരി. അതായത് ഞാനും പുള്ളിക്കാരി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല ശരിക്കും.
ഉം.
ഞാൻ എന്ത് ഡിസിഷനാണോ പോകുന്നത് പുള്ളിക്കാരി അതിനെതിരായിരിക്കും.
ഇതിനായിരിക്കും.
അല്ലെ പുള്ളിക്കാരിക്ക് എന്ത് ഡിസിഷനാണോ വേണ്ടത്, അല്ലെ എന്ത് കാര്യമാണോ വേണ്ടത്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഡയറക്ടേഴ്സാണ്.
ഓ
അപ്പം ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഓപ്പോസിറ്റിലായിരിക്കും.
ഓ
അപ്പം ശരി എന്ന് വിചാരിച്ച് ഞങ്ങളുടെ ഒരു ബന്ധുവിനെ ഇങ്ങനെ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ആരോടും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. അതെ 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 അതെ.
നമുക്കുള്ളവരൊക്കെ ഇങ്ങനെ ചവിട്ടിത്താക്കാൻ നോക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ.
ആ ചവിട്ടാന്ന് പറഞ്ഞാൽ അതുമല്ല, ആധുനിക കാലഘട്ടമാണ്, ഇതൊക്കെ മണ്ടത്തരം എന്ന് പറയും.
അതിന് അവൻ്റെ തരാമെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഏത് അമ്പലത്തിൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു.
ഉം.
ഇങ്ങനെ ഒരാളെ വെച്ചപ്പോഴാണ് സാറിന്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാൾ എന്നോട് പറഞ്ഞു ഇന്നടുത്ത് പോയാൽ മതി.
ഉം.
അങ്ങനാണ് ഫസ്റ്റ് ജോബിനെ വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പം സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടി.
ഉം.
അതിനുശേഷം സാറിന്റെ കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞപ്പം സാർ എന്നോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു, ഇന്നാണ് ഇന്നാണ് കാര്യങ്ങൾ.
ഉം. അതെ അതെ അതെ. അത് നമ്മളന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പൂജയ്ക്കുള്ള പൈസ അടച്ച് ബുക്ക് ചെയ്തു.
അപ്പം പൈസ അയക്കുകയും ചെയ്തു. ആ
കാരണം നിങ്ങൾ തേടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു.
അതെ
മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടോയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
നിങ്ങളെ സംബന്ധിച്ച് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നാളെ ചേരുന്നതാണ്.
ഉം ആ
പക്ഷേ അത് രണ്ടുപേർക്കും വിദ്യാഭ്യാസമുണ്ട്.
ആ
പക്ഷെ എന്നിട്ടും എങ്ങനെ പോയാലും ക്ലാഷിൽ നിന്ന് മാത്രം മാറാൻ പറ്റണില്ല. അപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുക.
മാറാൻ പറ്റില്ല.
അത് എന്ത് ഗുണമെന്ന് വെച്ചാലേ, നമ്മൾ ശരിക്കും ഈശ്വരന്റെ പിന്നാലെ പോകുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈശ്വരന് അങ്ങനെ ഒരു തോന്നൽ വരും.
അതെ
നമുക്ക് തോന്നണമല്ലോ. ഇപ്പൊ ആരെന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ ഉപദേശിച്ചാൽ പോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയാലേ കാര്യമുള്ളൂ.
അതെ
പുറത്തുനിന്ന് എത്ര പ്രശ്നം ചെയ്താലും ഏയ് അങ്ങനെയല്ല എന്ന് സ്വാഭാവികമെന്ന് കരുതുന്നവരുണ്ട് ഇഷ്ടം പോലെ.
ആ അതെ
മറിച്ച് ഈശ്വരന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മളിപ്പോ ഈശ്വരനോട് എന്തായാലും ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ പ്രാർത്ഥിക്കും, മനസ്സമാധാനം.
ആ
ആരായിരുന്നാലും, ഇപ്പൊ പൈസ ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, എങ്ങനെ പോയാലും എങ്ങനെ പോയാലും ഒരു പ്രാർത്ഥന ഉണ്ടാവും, മനസ്സമാധാനം. അതായത് ഒന്ന് സമാധാനത്തോട് കിടന്ന് ഉറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വരും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ആദ്യം ആദ്യകാലത്ത്, അതായത് സാറിൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് വരെ നമുക്കിങ്ങനെ അമ്പലത്തിൽ പോവുക പൂജ ചെയ്യാന്നുള്ള ഒരു ഇതല്ലാതെ നമുക്ക് പൂജ ചെയ്യണം അങ്ങനൊരു നോ മൈൻഡ് സെറ്റിലല്ലായിരുന്നു.
ഉം. ഉം.
മെയിനായിട്ട് വൈഫിന്റെ അച്ഛനായിരുന്നു കൂടുതലായിട്ട് മോനെ ഇന്നടുത്ത് പോകണം, നമുക്ക് ഇന്നടുത്ത് പോകാം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ കണ്ട് ഞാൻ എവിടെയും പോയി പൈസ ഒന്നും കളഞ്ഞിട്ടില്ല, ഇങ്ങനെ വെരിഫൈ ചെയ്തിരുന്നു കുറേ കാര്യങ്ങൾ, കുറേ ആൾക്കാരെ ഇങ്ങനെ നോക്കി.
ആ. അതെ അതെ. ആ ഉവ്വ്. ഉം.
അപ്പം ഞാൻ വിചാ ഓൾവേസ് എല്ലാം നാട്ടിലെ മെയിനായിട്ട് തട്ടിപ്പായിരിക്കുമല്ലോ.
അതെ അതെ. അതെ അതെ.
ഓൾറെഡി ഇതിനു മുമ്പ് അങ്ങനെ ഒരു ചെറിയ തട്ടിപ്പിൽ ഇടവായിട്ടുണ്ട് ഞാൻ. അപ്പം പിന്നെ ശരി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളി കയറുന്നത്.
ഉം. ഉം.
അങ്ങനെ സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞ ക്ലാരിറ്റി എനിക്ക് വളരെ ഇതായി.
ഉം.
കാരണം സാർ അവിടെ ഇരിക്കുന്ന ആള് എന്നെ പറ്റിയൊന്നും അറിയില്ല, ഫോണിലാണ് സംസാരിക്കുന്നത്.
ബോധ്യപ്പെട്ടു. ആ അത്ര അകലെ ഇരുന്നിട്ട് നമ്മൾ സംസാരിക്കും. അതെ. ഉം.
പക്ഷെ എൻ്റെ ലൈഫിലെ കുറേ കാര്യങ്ങൾ സാറിന് പറയാൻ പറ്റി, ഇന്ന ഇന്ന സംഭവിക്കും, ഇന്ന ഇന്ന ആയിരിക്കും.
ഉം. അതെ. ഉം.
Then ഞാൻ അന്ന് തന്നെ ഡിസൈഡ് ചെയ്തു, നമ്മുടെ ലക്ക് പോലെ തന്നെ
ഉം. ആ നമുക്ക് അടുത്തതിലേക്ക് തന്നെ ആ, ഏറ്റവും അടുത്ത ഡേറ്റ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് തന്നെ.
തുടങ്ങുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പതിനഞ്ച് ദിവസത്തിൽ നമുക്ക് പൂജയ്ക്ക് ടൈമും കിട്ടി, പത്ത് ദിവസത്തേക്ക് കിട്ടി.
പതിനഞ്ച് ദിവസം എടുത്തില്ല, പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ എത്തി.
ആ എത്തി എത്തി ഞങ്ങളുടെ പൂജ കഴിഞ്ഞ് ഞങ്ങളുടെ മാറ്റം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അച്ഛന് വീട്ടിലെ വൈഫിന്റെ അച്ഛന് ഒരു ആ ഇത്
അതെ അതെ. കാരണം ഇത്രയും ഇതിൽ നടന്നിട്ട് അച്ഛൻ പിന്നെ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായിട്ട് ഇരുന്നിട്ട് ആളും കൂടിയല്ലേ.
ആ ആ അതെ
അപ്പൊ ആള് നോക്കുമ്പോ ഇത്രയും സംഭവത്തിൽ നടന്നിട്ട് ഇതേപോലെ ഒരു മിറക്കിൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൊ അവരുടെ ഒരു പ്രത്യേകത എന്താ അറിയോ, അവർ ഇത്രയും പക്വത.
ആ
കാരണം ഒരുപാട് കാലങ്ങളിലൂടെ ഏകദേശം ഇപ്പൊ അദ്ദേഹത്തിന് എഴുപത് വയസ്സായല്ലോ.
അതെ.
അപ്പൊ ഒരുപാട് അനുഭവ സമ്പത്തുണ്ട്.
അതെ.
അപ്പൊ അവരെ സംബന്ധിച്ച് സ്വന്തം ജീവിതത്തിൽ ഒരു അനുഭവം കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങ് അക്സെപ്റ്റ് ചെയ്യും.
അതെ.
മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ഓ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ ഇവർക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വന്നില്ല.
അതെ. അതെ.
അതെന്തായാലും നമ്മൾ പറഞ്ഞവരപ്പം തന്നെ ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കെ എന്ന് പറഞ്ഞു.
ആ അതെ, അഞ്ചു ലക്ഷം അടഞ്ഞ പിറ്റത്തെ ആഴ്ചയിൽ തന്നെ അവർ പൂജയ്ക്ക് വന്നു.
അഞ്ചു ലക്ഷം രൂപ പൂജ എന്ന് പറഞ്ഞു.
ഒരു സംശയം പോലും ഉണ്ടായില്ല.
പൂജയ്ക്ക് വരികയും ചെയ്തു, സംശയമില്ല. കാരണം ഏജ് ആയതുകൊണ്ടാണ്, ഏജ് ആണ്.
ഏജ് ആയതും മാത്രമല്ല, ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളാണല്ലോ.
ആ അതെ,
അപ്പൊ ഇതിന്റെ ശരിയും തെറ്റും ആൾക്ക് കുറെ കൂടി മനസ്സിലായിട്ടുണ്ട്.
അതറിയാം, എന്നെക്കാളിലും കൂടുതലായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അതെ
ഞങ്ങൾ അത്രയും അഞ്ചു ലക്ഷം രൂപ മുടക്കിയല്ല പൂജ ചെയ്ത്, ഞങ്ങൾ അത്രയും പണ്ട് ആയിട്ടാണ് ചെയ്തത്.
അതെ അതെ. നമ്മൾ പന്ത്രണ്ട് പാർട്ടിയിൽ ഒരു പാർട്ടിസിപ്പൻസ് ആയിട്ടാണ്.
പക്ഷെ
പക്ഷെ അന്ന് നിങ്ങൾ വന്നിരിക്കുമ്പോൾ നിങ്ങൾ ഭക്തിയുടെ വേറെ ലോകത്തായിരുന്നു.
ആ.
അതിനകത്തിരുന്ന എല്ലാവരും ഈ ലെവലല്ലായിരുന്നു.
ആ
കാരണം ചിലരെ സംബന്ധിച്ച് നമ്മൾ പൂജകളുടെ കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ഇതായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് കേട്ടിരുന്ന കാര്യങ്ങൾക്ക് വിഭിന്നമായിട്ട് ഒരുപാട് വേറെ കാര്യങ്ങളാണ് പറയുന്നത്.
അതെ.
അപ്പൊ തുടക്കം കേൾക്കുമ്പോൾ അതിലുള്ള ഒരു കൗതുകം അവസാനം വരെ ഉണ്ടായിരുന്നു.
ആ.
ശരിക്കും ആ കൗതുകത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് അത് തീരുമാനിക്കാൻ അവരൊക്കെ ആയി.
ആ.
കാരണം അവരെല്ലാം അംഗീകരിച്ചല്ലോ. കാരണം തുടക്കത്തിലേ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും, ഇന്ത്യ നല്ല ലോകത്തിൽ ഇപ്പോൾ ആരെ എങ്ങനെയൊക്കെ ആയാലും ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെ പോണത്. ഉദാഹരണം പറഞ്ഞാൽ ഉത്തര കൊറിയയിൽ ജനിച്ചു വീഴുന്ന ആള്, അവിടെ കിങ്ങൂൺ പറയുന്ന നിയമമാണ്. അവർക്ക് പുറത്തുള്ള ഒരു കഥകൾ അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവരെ സംബന്ധിച്ച് ആ കഥ മാത്രം കേൾക്കുന്ന പോലെ തന്നെ നമുക്കിവിടെ പഠിച്ചു വരുമ്പോൾ സമൂഹം നൽകുന്ന അറിവുകൾ, ബുക്കുകൾ നൽകുന്ന അറിവുകൾ, പിന്നെ കുറച്ച് പേര് മാത്രം ബുക്കെല്ലാം തപ്പിപ്പോയി വായിക്കുള്ളൂ, അല്ലാത്തവർ ആര് വായിക്കുന്നു?
അതെ. ഉം.
പിന്നെ ഈ ചാനൽ ഷോയിലും പത്രങ്ങളിലൊക്കെ വരണ നുണകൾ കേട്ടങ്ങ് വളരും. അങ്ങനെ വളർന്നു വരുമ്പോൾ മറ്റേലേക്ക് ചിന്തിക്കില്ല.
അതെ.
പിന്നെ നിപുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വായനാശീലം ഉണ്ടല്ലോ.
അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ വായനാശീലം ഉള്ളതുകൊണ്ട് പലയിടത്തും വായിച്ചു പോയ, അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടാവും അന്ന് വായിക്കുമ്പോൾ.
അതെ. അതെ അതെ.
പക്ഷെ ആ കാര്യം ഞാനങ്ങ് വിശദീകരിക്കുമ്പോൾ മനസ്സിലായി അത് സത്യമായിരുന്നു എന്നുള്ളത്.
അതെ.
അപ്പൊ അതും ഇതിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള ചിന്താധാരകൾ മാറുന്നതും അതേപോലെ സാമ്പത്തികത്തിന്റെ, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമുക്ക് ഇത്രയും കാലം നമ്മുടെ ചുറ്റിൽ ഇത്ര ഉണ്ടായിരുന്നു എന്നുള്ളൊരു അത്ഭുതം തോന്നും.
അതെ, ഭയങ്കര ഭയങ്കര അതെ.
കാരണം അത് പൊതിഞ്ഞ് നമ്മളെ ഇങ്ങനെ നമ്മളിലേക്ക് വരാതിരുന്ന തടുത്തിരുന്ന എല്ലാം അങ്ങ് വിട്ടുമാറി കഴിയുമ്പോൾ പിന്നെ എല്ലാം കൂടി ഒരു വെള്ളം വന്ന് നിന്നിട്ടേ ജസ്റ്റ് നമ്മളൊന്നൊരു തുമ്പയ്ക്ക് ഒന്ന് പൊട്ടിച്ചു വിടുമ്പോൾ പറമ്പിലേക്ക് ഒഴുകി വരില്ല, ആ ഒരു ലെവലിലേക്ക് ഇങ്ങ് വരും.
ആ അങ്ങനെ അതിനുശേഷമാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓടിപ്പോകുന്നതിന് ശേഷമാണ് കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ അവിടെ വന്നു.
അതെ
ആറാം തീയതി ആണെന്ന് തോന്നുന്നു.
അതെ, ഒരു പിന്നിലേക്ക് വലിയുന്ന പോലൊരു ഫീൽ തോന്നി.
ആ അങ്ങനല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ വന്നതിന് ശേഷമാണ് മേളിൽ അമ്പലത്തിൽ പോയി.
ആ
അപ്പോൾ വൈഫ് പറഞ്ഞു നമുക്ക് പുതിയൊരു വീട് കൂടെ വാങ്ങണം, പുതിയൊരു വീട് വാങ്ങിയാലോ എന്നൊരു തോന്നലുണ്ടായി.
ഓ
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാച്ചാവുന്ന വീട് കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം
അവിടെ ഞങ്ങൾ ആറാം തീയതി അവിടെ വഴിപാട് ചെയ്തു
കൃഷ്ണന്റെ അടുത്ത് ആ
കൃഷ്ണൻ്റെ അടുത്ത്. അവിടെ ഒരു നമ്മുടെ രൂപമുണ്ടല്ലോ, രൂപം എടുത്തിട്ട്
ആ രൂപം എടുത്ത് വെച്ചിട്ടുണ്ട് വെക്കാനായിട്ട്. ആ എന്നിട്ട് അത് ഇരുപത്തൊന്ന് വലം വെച്ചിട്ട് പ്രാർത്ഥിച്ചു വെച്ചു.
വലം വെച്ച് പ്രാർത്ഥിച്ചിട്ട് വെച്ചു.
ആ
ഞങ്ങൾ നവംബർ തേർട്ടീത്തിന് ഇവിടെ പുതിയ വീടിന് അഡ്വാൻസ് കൊടുത്തു.
ഓ അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ നമ്മൾ ഈ ആളുകളോട് പറയുമ്പോൾ ചിലർക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ചില അത്
കാരണം ഇത് നമ്മുടെ നെഗറ്റീവ് മാറ്റിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അതെ
നെഗറ്റീവ് മാറ്റിയിട്ട് പോകുമ്പോൾ ഭഗവാന് പോസിറ്റീവ് തരാനായിട്ട് ഒരു താമസമില്ല.
അതെ.
അപ്പൊ ചിലർ വിചാരിക്കുന്നത് ഇപ്പൊ നിങ്ങളിരുന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കിത് ഏറ്റവും വലിയൊരു തെളിവ് തെളിയിക്കുന്നത്, കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ജ്യോത്സ്യന്മാരുന്നു. അതായത് അവർ പറയുന്നത് പാരമ്പര്യ ജ്യോത്സ്യന്മാരാണ്, ജ്യോതിഷത്തിന്റെ എല്ലാം അരച്ച് കലക്കി കുടിച്ച് ജനങ്ങൾ തട്ടിപ്പിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിലവിൽ ജ്യോതിഷത്തിൽ നിലകൊള്ളുന്നതെന്നാണ് വിദ്വാ ഒരു വിദ്വാനുണ്ട്. ഈ വിദ്വാൻ പറയുന്നത് ചുമ്മാ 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 ഇതെല്ലാം ചുമ്മാ. അപ്പൊ ഞാൻ പല വീഡിയോകളിലും ഞാൻ ചോദിച്ചു, നമ്മൾ ഗൈഡൻസ് കൊടുക്കാനിരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ശരിക്കും വേറൊരു തൊഴിൽ ചെയ്യണം, നല്ലൊരു തൊഴിൽ ചെയ്യാം. എന്നിട്ട് വല്ല ഞായറാഴ്ചകളിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലും മീറ്റിംഗ് ഒക്കെ വിളിക്കാം. കാരണം പുള്ളി എന്ന് പറഞ്ഞൊരു സെലിബ്രിറ്റി പോലെ എന്ന് പുള്ളി കരുതി നടക്കുന്ന ഒരാളാണ്. യുവാക്കളാണെങ്കിൽ കുറെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ പ്രേമിച്ച് നടക്കുന്ന ദമ്പതികളാണെങ്കിൽ എൻ്റെ അടുത്ത് വരാണെങ്കിൽ നാളെ ചേരില്ല, ഞങ്ങൾ കെട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കും. കെട്ടുന്ന നിമിഷം വരെ പ്രേമോ സ്നേഹമോ ഉണ്ടാവും, കെട്ടിക്കഴിഞ്ഞാൽ അടി തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വെച്ചത് മനസ്സിലാക്കി നിങ്ങൾ രണ്ട് നല്ല കൂട്ടുകാരായിട്ട് ജീവിതകാലം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ചേരുന്ന നല്ല നാളുള്ളവരെ കെട്ടാണെങ്കിൽ ജീവിതകാലത്ത് നിങ്ങൾ കെട്ടി കഴിയുമ്പോൾ ഭയങ്കര പ്രേമമായിരിക്കും. ഇത് കെട്ടുന്നവരെ പ്രേമമുള്ളൂ, കെട്ടി കഴിയുമ്പോൾ അടിയാവും. അപ്പൊ ഏതാ വേണ്ടെന്ന് ആലോചിക്കും. അപ്പൊ അങ്ങനെ എൻ്റെ മുമ്പിൽ വന്നിട്ട് നല്ല രീതിയിൽ പിരിഞ്ഞു പോണ കുട്ടികളുണ്ട്. അവർ പറയും ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയും. കണ്ടോ, നല്ല ഫ്രണ്ട്സായിട്ട് അവർ പിന്നീട് ജീവിതകാലം മുഴുവൻ അവരുടെ ലൈഫ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പൊ ഈ വിദ്വാൻ്റെ അടുത്തല്ലാണ് പുള്ളി പറയുന്നത് എന്താ, ഇത് നാളെ നക്ഷത്രമൊന്നും നോക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, ഇതെല്ലാം ചുമ്മയാണ്, ചുമ്മാ ചുമ്മാ. അപ്പൊ അങ്ങനെ ഗൈഡൻസ് കൊടുക്കാൻ പോണ ആളാണെങ്കിൽ എന്ത് ചെയ്യണം, ഇവര് ശരിക്കും ജനങ്ങളുടെ ഉന്നമനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ എവിടെയെങ്കിലും ഞായറാഴ്ചകളിലൊക്കെ മീറ്റിംഗ് വെക്കുക, അവിടെ ചെന്ന് ഇങ്ങനെ പ്രഭാഷണം നടത്തുക, കൺസൾട്ടേഷൻ പറയുമ്പോൾ പറയാം, മക്കളെ കൺസൾട്ടേഷൻ ഇതൊന്നും വേണ്ട, കാരണം ഞാൻ എനിക്ക് വേറെ തൊഴിലുണ്ട്, വരുമാനമുണ്ട്, എനിക്ക് നിങ്ങളുടെ പൈസ ഒന്നും വേണ്ട, ഒരു പൈസ വാങ്ങരുത്. ഇതങ്ങനെയല്ല ചെയ്യുന്നത്. ഇങ്ങനെ ബഹളമൊക്കെ കൂട്ടി കൺസൾട്ടേഷൻ ഒരു ദിവസം ഒരു അമ്പത് അറുപത് പേർക്ക് കൺസൾട്ടേഷൻ.
അത് ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റിനുള്ളിൽ കാര്യം പറയണം. അവിടെ ചെല്ലുമ്പോഴും പറയും ചുമ്മാ ചുമ്മാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ചെല്ലുന്ന ആളെന്തായാലും ഒരു അഞ്ഞൂറായിരം കൊടുക്കും. ഇത് തന്നെ കൊടുത്തില്ലെങ്കിൽ നോക്കും. ഇനിയിപ്പോ നൂറെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ മുഖം മാറും. അവിടെ പോയിട്ടുള്ള പലരും എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷിക്കാൻ പോകുന്നവരുണ്ട്. അപ്പൊ അവരൊന്ന് പരീക്ഷിച്ചു, ഈ നൂറ് വെച്ച് കഴിയുമ്പോൾ ഇയാളുടെ മുഖം മാറിപ്പോകും. അപ്പൊ ഇത്രയും നല്ലൊരു മനുഷ്യനാണെങ്കിൽ പൈസ നോക്കണ്ടായിരുന്നുണ്ടോ? എത്രയെങ്കിലും വെച്ചിട്ട് പോട്ടെ, പത്ത് രൂപ വെച്ചാലും മതി, ദക്ഷിണ എന്നല്ലേ പറയുന്നത്. അപ്പൊ അതൊന്നുമല്ല ഉദ്ദേശം, എങ്ങനെയെങ്കിലും അറിവില്ലാത്ത ജനങ്ങളെ കുപ്പിയിലാക്കുക, എന്നിട്ട് വെറുതെ എന്ന് പറയാ, ചുമ്മാ ചുമ്മാ എന്ന് പറയാ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ നമ്മൾ തമ്മിലുള്ള ഇന്റർവ്യൂ കാണുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധി അന്വേഷിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഇതിലും വലിയ ഒരു അനുഭവസാക്ഷി നമുക്ക് എടുക്കാനില്ല. കാരണം നമ്മൾ അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് നിബു ക്ഷണിച്ചിട്ട് ഇവിടേക്ക് വന്നു.
അതെ
അതിനേക്കാളും വലിയ അത്ഭുതമായിട്ട് തിരുപ്പതി വെങ്കടേശന്റെ നാട്ടിൽ നിന്ന് എല്ലാ മാസത്തിലും നിബു അവിടെ വന്ന് ഭഗവാന്മാരുടെ അടുത്ത് വഴിപാട് ചെയ്യുന്നു.
അതെ.
അപ്പൊ ഇത് ഇതിലും വലിയ തെളിവായിട്ട് ഇനി എന്താ കാണിച്ചു കൊടുക്കാനുള്ള?
അല്ല, എല്ലാ മാസവും ഒന്നല്ല ഞങ്ങള് ചെയ്യേണ്ട വഴിപാട്.
ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മാസത്തിൽ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടായെന്ന് തോന്നുന്നു.
അതെ, എല്ലാ മാസവും ഒന്നല്ല, ഇപ്പൊ ഞങ്ങള് മാസം ഞങ്ങളുടെ ട്രാൻസാക്ഷൻ നടക്കുന്ന പറഞ്ഞാൽ എല്ലാം കൃത്യമായിട്ട് വൈഫാണ് പാക്കേജുകൾ എല്ലാം എല്ലാം.
ആ വഴിപാടെല്ലാം കൃത്യമായിട്ട് അത് ഇടുന്ന പാക്കേജുകളും എല്ലാം. അപ്പൊ ഇത് തന്നെ നമ്മൾ പാക്കേജ് പൂജ എന്ന് പറയുമ്പോൾ ചിലർ പറയുന്നതെന്നറിയോ, അതായത് നമ്മളൊരു സമുദായ സംഘടനയായിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടായപ്പോ അവര് പോലീസിലെ കേസ് കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് വെച്ച് പാക്കേജ് പൂജ. ഞാൻ ചോദിച്ചു, ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ, ശബരിമലയിൽ പടി പൂജ, ഇതെല്ലാം വലിയ എമൗണ്ടാണ്. അത് ചെയ്യുന്നവരെല്ലാ വർഷവും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു സാധാരണക്കാരന് ഒരിക്കലും ഈ ജന്മം ഉണ്ടെങ്കിൽ ഇതൊന്നും അതിൻ്റെ ഒരു ഏഴ് ലോകത്ത് എത്താൻ പറ്റില്ല. അപ്പൊ അവരും കൂടി അനുഭവിച്ചോട്ടെ, ചെറിയൊരു പൈസയിലൂടെ അവർക്ക് ഈശ്വരന്റെ ആനുകൂല്യം ലഭിച്ച് അവരും നന്നായിക്കോട്ടെ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നു വല്ല കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല, ഞാൻ പിന്നെന്താ കുഴപ്പമില്ല. അപ്പൊ പാക്കേജ് എന്ന് പറയുമ്പോൾ കളിയാക്കണ്ടായിരുന്നു. അപ്പൊ ഇല്ല, പിന്നെന്താന്ന് ചോദിച്ചു. അപ്പൊ അവർക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ചോദിച്ചു, ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും ഒരു മനുഷ്യനും ജീവിതത്തിൽ നന്നായി കൂടാ എന്ന് എഴുതി വെച്ചാണ്ടെന്ന് ചോദിച്ചു.
ആ,
അതുമല്ല നന്നാക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചാണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല. നമ്മൾ ഈ സർക്കാരും എല്ലാം ഓരോ സ്ഥലങ്ങളിലൊക്കെ പ്രഭാഷണങ്ങൾ നടത്തുന്നതും സന്യാസിമാരായാലും എല്ലാവരും ഇന്ന് പറയണ എന്താ, എല്ലാവരുടെയും ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയല്ലേ അതിനെ നമ്മൾ ചെയ്യുന്നത്.
അതെ.
എല്ലാവരും നന്നായിക്കോട്ടെ. നമുക്ക് സമൂഹത്തിൽ ക്രിമിനൽ മൈൻഡ് ഇല്ലാണ്ടാക്കുക, മാതാപിതാക്കള് മക്കളൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തോടുകൂടി നല്ല ആരോഗ്യകരമായ മനസ്ഥിതിയോട് വളരട്ടെ. അങ്ങനെയല്ല ഒരു സമൂഹം വളരേണ്ടത്.